സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സംസ്ഥാനത്തിന്റെ പേര് കേരളം ആയാലും കരുവാരക്കുണ്ടിലെ കേരള പഴയ കേരള തന്നെ. സംസ്ഥാനത്തിന്റെ പേര് ഇനി മുതൽ കേരളം ആണ്. തിങ്കളാഴ്ച നിയമസഭയിലാണ് കേരളത്തിന്റെ പേര് ഭരണഘടനയിൽ കേരള എന്നുള്ളത് അനുസ്വാരം ചേർത്ത് കേരളം എന്നാക്കി മുഖ്യമന്ത്രി പ്രമേയം അവതരിപ്പിച്ചത്.
ഇതോടെ കേരള എന്ന പേര് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് സ്വന്തം. മലയോര ഹൈവേയിൽ കാളികാവിനും കരുവാരക്കുണ്ടിനും ഇടയിലാണ് കേരള ഗ്രാമം. ഈ പ്രദേശത്തിലൂടെ ആദ്യമായി കടന്നുപോകുന്നവർക്ക് സംസ്ഥാന നാമം രേഖപ്പെടുത്തിയ ഗ്രാമത്തിന്റെ പേര് കാണുമ്പോൾ കൗതുകമാണ്. കേരളയ്ക്ക് സ്ഥലനാമം നൽകിയത് ബ്രിട്ടീഷുകാർ തന്നെയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് കിഴക്കൻ മേഖലയിൽ ആദ്യമായി റബ്ബർ കൃഷി തുടങ്ങിയത്. ഇത് 1897-ൽ കരുവാരക്കുണ്ട് ഭാഗത്ത് തുടങ്ങിയ തോട്ടത്തിന് കേരളത്തിലെ എസ്റ്റേറ്റ് എന്ന നിലയിൽ കേരള എസ്റ്റേറ്റ് എന്ന ബ്രിട്ടീഷുകാർ പേരിട്ടു.
കേരള എന്ന് പറഞ്ഞ പേരുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചെറുപ്പം മുതലേ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. അന്ന് മുതലേ ഇവിടെ കേരള എസ്റ്റേറ്റ് എന്നില്ലായിരുന്നു അറിയപ്പെടുന്നു. പിന്നെ ഇവിടെ ഒരു ആർത്തല ടീ എസ്റ്റേറ്റ് ഉണ്ട്. അത് ഇവിടുന്ന് അങ്ങനെ പോയത്. അതിന്റെ ഒരു ബോർഡൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. ഇപ്പം അതിനെപ്പറ്റി ബോർഡും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അത് കേരള എസ്റ്റേറ്റ് എന്ന് പറയും, പറഞ്ഞാലേ അറിയുള്ളൂ. അതേമാതിരി ടീ എസ്റ്റേറ്റ് ഇപ്പം ഇല്ല.
എസ്റ്റേറ്റിനോട് അനുബന്ധമായി രൂപപ്പെട്ട ചെറിയ കവല പിന്നീട് കേരള എന്ന പേരിൽ അറിയപ്പെട്ടു. കേരള Estate post office, Kerala Estate village office എന്നിവയും പിന്നീട് നിലവിൽ വന്നു. മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയായതോടെ കേരള എന്ന ബോർഡ് അധികൃതർ സ്ഥാപിക്കുകയും ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് ബ്രിട്ടീഷുകാർ ആദ്യമായി പ്ലാന്റേഷൻ ചെയ്ത റബ്ബർ എസ്റ്റേറ്റ് ആണ് കേരള എസ്റ്റേറ്റ്. അപ്പോൾ അവിടെ തൊഴിലാളികളായിട്ട് കുറേ പേർ തൊഴിലെടുക്കാൻ വേണ്ടി കുറേ തൊഴിലാളികൾ കേരളയിൽ വന്ന് താമസമാക്കുകയും അവർക്കൊരു കവല രൂപപ്പെടുകയും ആ കവലയ്ക്ക് കേരള എന്ന പേര് സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നതിൽ മാറ്റണം എന്ന ഇതിലൊക്കെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തു വന്നാലും ഈ നാട് കേരള എന്ന പേരിൽ തന്നെ നിലനിൽക്കുകയും നിലനിർത്താൻ ശ്രമിക്കുകയും ഞങ്ങൾ ചെയ്യും.
കെടിഡിസിയുടെ നിയന്ത്രണത്തിലുള്ള കേരളാംകുണ്ട് എന്ന കേരളത്തിന്റെ സ്വന്തം പേരിലുള്ള വെള്ളച്ചാട്ടവും കേരളയുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്. News bureau, Kalikavu.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.